അപ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടി ഉണക്കമീൻ കുത്തിക്കാച്ചിയത്. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നോ, ഏതെങ്കിലും ഒരു ചാറ് കറി ചെറുതായിട്ടൊന്ന് സൈഡുണ്ടെങ്കിൽ മാത്രം മതിയിട്ട് നമുക്ക് വയറ് നിറച്ചുണ്ണാം. ആ പിന്നെ ഉണക്കമീൻ ഇഷ്ടമില്ലാത്തവരൊന്നും ഈ വക റെസിപ്പി ട്രൈ ചെയ്യാൻ നിൽക്കണ്ട കേട്ടാ. ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്ക് മാത്രമായിട്ടാണ് ഇന്നത്തെ റെസിപ്പി. നമുക്കിതേ ഉണക്കമാന്തളും ഉണക്കമുള്ളനും ഉണക്കസ്രാവും ഏത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാട്ടാ. ഞാൻ ഇന്ന് ചെയ്യുന്നത് ഉണക്കമാന്തൾ വെച്ചിട്ടാണ്. ഉണക്ക ചെമ്മീനും വെച്ചിട്ട് ചെയ്യാട്ടാ. കുറച്ച് നാൾ മുന്നേ നാട്ടിൽ നിന്ന് കൊടുത്തിട്ടതായിരുന്നു, ഞാൻ ഫ്രീസറിൽ വെച്ചേക്കായിരുന്നു. ആറെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, ഒരു പതിനഞ്ച് മിനിറ്റ്. അതിന് ശേഷം ഇതാ തൊലി മാറ്റിയിട്ട് വേണം നമ്മൾ വറക്കാൻ. ചിലർ തൊലി തലയൊന്നും കളയാണ്ട് വറക്കാറുണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പിക്ക് എന്തായാലും അതിൻ്റെ തൊലിയും തലയൊക്കെ കളയണം കേട്ടോ. നല്ല വൃത്തിക്ക് തലയും തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ആറെണ്ണം മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനം കൂടിയൊക്കെ വേണം കേട്ടോ. പിന്നെ നല്ല ഉപ്പുള്ള ഉണക്കമാന്തളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറിന് മുകളിലായിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കാം കേട്ടോ. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ചോന്നുള്ളി തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇടത്തര സവോളയും തൊലി കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെക്കാന്ന് ഞാൻ ഉദ്ദേശിച്ചതേ പൊടിയായിട്ട് അരിഞ്ഞിട്ട് മാറ്റി വയ്ക്കാനാണ് കേട്ടോ. ദാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ദാ മാന്തൾ നമുക്ക് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് മുരിഞ്ഞാണ്ട് പോകും. ഒരു ചെറിയ കളർ വ്യത്യാസം വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഞാൻ എൻ്റെ മേലെ വെതറിയിട്ടുണ്ട്. ഇതാ പെട്ടെന്ന് തന്നെ അത് ആയിട്ട് വരുന്നുണ്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു സൈഡും അടുത്ത രണ്ട് മിനിറ്റ് കൊണ്ട് മറ്റേ സൈഡും മുരിഞ്ഞു വരും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർക്കാം. എന്തായാലും ഇതാ നമ്മൾ മാന്തൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അടുത്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ വേറെ സെപ്പറേറ്റ് വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ചെയ്യണത്. വല്ലാണ്ട് ഉണക്കമീൻ്റെ കുത്തു വരണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ അത് ഇഷ്ടക്കുറവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ ഈ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാം. നേരത്തെ കാണിച്ച ചുവന്നുള്ളി ഇതാ നീളത്തിലോ വട്ടത്തിലൊക്കെ എരിഞ്ഞ് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടുണ്ട്. നേരത്തെ സവോള പൊടിയിട്ട് എരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. സവോളയും ചുവന്നുള്ളിയൊക്കെ കളറ് മാറി ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി പൗഡറും പിന്നെ രണ്ട് ടീസ്പൂൺ നിറച്ച് നമുക്ക് വറ്റൽമുളക് ചതച്ചും കൂടി ചേർക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ മുളക് കൂടി ചേർത്താൽ മതി. എരിവിനനുസരിച്ചിട്ട് കുറച്ചും കൂട്ടിയൊക്കെ എങ്ങനെയാണെങ്കിലും ചേർക്കാം. കുറച്ച് എരിവുണ്ടാവണം കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക് രസം. നമ്മളൊരു പൊടി ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഉണക്കമീനിൽ നമ്മൾ ഉപ്പുള്ളത് കൊണ്ട് ചേർക്കണമെന്നില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള ഉണക്കമാന്തൾ ഭയങ്കര ഉപ്പുള്ള ഉണക്കമാന്തളൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചേർത്തത്. നിങ്ങളിത് ഉണക്കമാന്തൾ ചേർത്തതിന് ശേഷം മാത്രം നിങ്ങൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉണക്കമാന്തൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ എൻ്റെ അമ്മയൊക്കെ അമ്മിക്കല്ലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാറുണ്ട് കേട്ടോ. ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. ഉണക്കമാന്തലും കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് ഒന്ന് രണ്ട് മിനിറ്റും കൂടി ചെറുതീയിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി സെറ്റായിട്ടാണ്. അതുപോലെ തന്നെ ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ചെറുതീയിലിട്ട് മൂപ്പിച്ചെടുക്കണേ. മുളക് പൊടി മുളക് ചതച്ചതൊന്നും കരിഞ്ഞു പോവുകയും ചെയ്യരുത്. പക്ഷേ നല്ലപോലെ മൂത്തതിൻ്റെ മണം വരും വേണം. എന്തായാലും നമ്മുടെ ഉണക്കമീൻ കുത്തിക്കാച്ചത് സെറ്റായിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്നതേ പരിപ്പും മുരിങ്ങക്കായും പച്ചമാങ്ങയും കൂടിയിട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയായിരുന്നു. അതിൻ്റെ കൂടെ ഈ ഒരു ഉണക്കമീൻ കുത്തിക്കാച്ചിയത് എൻ്റെ പൊന്നെ അട്ടാറ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതുപോലത്തെ തേങ്ങ അരച്ച പച്ചക്കറി അതല്ലാന്നുണ്ടെങ്കിൽ കുത്തിക്കാച്ചത്, പരിപ്പ് കുത്തിക്കാച്ചത്, ഉരുളൻകിഴങ്ങ് കുത്തിക്കാച്ചത് എന്തായാലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് ഈ ഒരു ചമ്മന്തി.